Hello everyone, welcome back to Nezfa vlogs. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എപ്പോഴും നമ്മൾ പുറത്ത് പോകുന്ന ഔട്ടിംഗ് വീഡിയോസൊക്കെ അല്ലേ. അപ്പോൾ ഇന്ന് ആ, ഒരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അപ്പോൾ ഇന്ന് ഞാനല്ല കേട്ടോ അത് ചെയ്യണത്, എന്റെ ഉമ്മയാണ് അത് ചെയ്യണത്. സോ അപ്പോൾ എല്ലാവർക്കും എന്നത്തെയും പോലെ തന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് തന്നെ വിചാരിക്കുന്നു. സോ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ please please subscribe my channel, maximum share ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കണും ഇനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഉമ്മയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പം ഞാനാണ് കേട്ടോ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതേ നോക്കിക്കേ, നമുക്കൊരു ഹാഫ് ഗ്ലാസ് വെള്ളമാണ് വേണ്ടുള്ളത്. അപ്പം നമ്മളിതേ അത് ഈ ബൗളിനകത്തോട്ട് ഒഴിക്കുന്നു. ഓക്കെ, എന്നിട്ട് ഇനി നമ്മൾ നല്ലൊരു സ്പൂൺ റാഗിപ്പൊടി എടുക്കാം. ഓക്കെ, എന്നിട്ട് നേരെ ഇതിനകത്തോട്ട് തട്ടാം. ഓക്കെ, ഇനി എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടല്ലോ, ഒരു തരി പോലും ഇല്ലാതെ ഇതേ നല്ലവണ്ണം ഉടച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ അങ്ങനെ നല്ല ഒരു കട്ട പോലും ഇല്ലാതെ നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ അടുത്തൊരു പാത്രം എടുത്തതിന് ശേഷം ദേ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, ഓക്കെ, അത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിക്കാം. എന്നിട്ട് ഇത് നമ്മൾ നല്ല രീതിയിലൊന്ന് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ദേ ഈസി കുക്കിലോട്ട് വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ വെള്ളം ദേ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ റാഗിയുടെ ഇതുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് നമ്മൾ മിക്സ് ചെയ്യണം, അതായത് എടുത്ത് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ വെള്ളം നല്ല രീതിയിൽ വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെ അതിനകത്തോട്ടെടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് നല്ലവണ്ണം ഇങ്ങനെ സ്റ്റിർ ചെയ്തുകൊണ്ടേ ഇരിക്കണം, നല്ല ഇളക്കി കൊടുക്കണം. കാരണം ഇങ്ങനെ അടുക്കി പിടിക്കാനോ അല്ലെങ്കിൽ കട്ട പിടിക്കാനോ ഒന്നും പാടില്ല. അപ്പോൾ ഇതേ നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ അത് കണ്ടില്ലേ, നല്ല കുറുകി വരുന്നത് കണ്ടോ? ഇങ്ങനെ നല്ല രീതിയിൽ കുറുകി നല്ല രീതിയിൽ കുറുകിയായിട്ട് ഇങ്ങനെ വരണം. നല്ല രീതിയിലൊന്ന് കുറുകണം കണ്ടോ? ജസ്റ്റ് ഇങ്ങനെ കുറുകി കുറുകി വരുന്നത് കണ്ടോ? ആ വെള്ളം തിളയ്ക്കുന്ന അനുസരിച്ച് അത് നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ് കേട്ടോ. അതായത് ക്ഷീണത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഓഫ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മൾ ഓഫ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ദാ ഇതാണ് കേട്ടോ നമ്മൾ ആ കുറുകി വരുന്ന ആ ഒരു പരുവം എന്ന് പറയണത്. കണ്ടില്ലേ, നല്ല രീതിയിൽ നമ്മൾ സ്റ്റിർ നല്ല രീതിയിൽ നമ്മൾ ഇളക്കി കൊടുത്തു. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിനാണ് നമുക്കിത് കുറുകി കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമ്മളൊന്ന് ആറാൻ വെക്കണം. ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നത് ഇത് എന്താണ് സംഭവം എന്നുള്ളതായിരിക്കും അല്ലേ? ദാ ഇതെന്ന് പറയണത് നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ എന്താ പറയുന്നത്, പ്രായമായവർക്കാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും എല്ലാം കുടിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ്. കാരണം ക്ഷീണമൊക്കെ അകറ്റാനായിട്ട് ഏറ്റവും നല്ല ഒരു ഇതാണ് കേട്ടോ ഇതെന്ന് പറയണത്. കാരണം ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ പാല് അതേപോലെ ഈന്തപ്പഴം ഒക്കെ ചേർത്ത് നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കുകയാണ് ചെയ്യുന്നത്. സോ അപ്പം നേരത്തെ തന്നെ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ഈന്തപ്പഴം എടുത്ത് കണ്ടില്ലേ, ഈന്തപ്പഴം എടുത്ത് ഞാൻ വെള്ളത്തിനകത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഇതും അതേപോലെ തന്നെ പാല് കാച്ചിയിട്ട് അതുമൊക്കെ ചേർത്തിട്ടാണ് നമ്മളിത് ജ്യൂസ് അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് പാല് കാച്ചാനായിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് ആറട്ടെ, നല്ലതായിട്ടൊന്ന് ആറണം. ഓക്കെ, അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. സോ അപ്പം ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് തിളച്ച് നമ്മുടെ പാലൊന്ന് കാച്ചി എടുക്കുന്നു അത്രേനെ. അപ്പം ഒരു ഗ്ലാസ് പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പാൽ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഈന്തപ്പഴം ഞാൻ എടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പം ഇതൊരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പം ഇതിനോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഏത്തക്കയോ പഴമോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തന്നെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. അല്ലാതെ ഇത് മാത്രമല്ല, നമുക്ക് ഏത്തക്കയും പഴമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടൊപ്പം തന്നെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ഈന്തപ്പഴം മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുമാത്രമല്ല, നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ഞാൻ ചേർക്കുന്നത് കൽക്കണ്ടമാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. സോ അപ്പം ഇതെല്ലാം കൂടി ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ നമ്മുടെ പാല് നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊക്കെ ഓഫ് ചെയ്തു. ഇനി ഇതും ഒന്ന് ആറണം. അതേപോലെ നമ്മുടെ റാഗി നേരത്തെ ആ കുറുക്കി വെച്ചത് അതും ഒന്ന് ആറി കിട്ടണം. അപ്പോൾ ദേ നോക്കിക്കോളൂ. അപ്പോൾ ഇതാണ് ഞാൻ എടുത്ത കൽക്കണ്ടം എന്ന് പറയണത്. ഓക്കെ, കണ്ടില്ലേ? അപ്പം ഇത്രയും കൽക്കണ്ടമാണ് നമ്മൾ ഇന്ന് ഇതിൻ്റെ ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ നമ്മൾ എത്രയാണ് എടുക്കേണ്ടത് എന്നുള്ളതും. അപ്പോൾ ദേ നോക്കിക്കേ, കണ്ടോ, നമുക്കിതാ ഈ ഒരു രീതിയിലാണ് അത് കുറുകി നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഈ ഒരു പരുവമാണ്. കാരണം നമ്മുടെ ഈ റാഗി നമ്മൾ കുറുകി വെച്ചത് ഇപ്പം നല്ല രീതിയിൽ ആറിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ പാലും നല്ലവണ്ണം ആറ്റിയതിന് ശേഷം വേണം നമ്മൾ ചെയ്യാനായിട്ടേ.
അപ്പോൾ ഇതേ നമ്മൾ റാഗി എടുത്ത് നമ്മുടെ മിക്സിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഇതിന് ഇതിൻ്റെ അകത്ത് ഈന്തപ്പഴവും കൽക്കണ്ടും എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈന്തപ്പഴം എടുത്തിട്ടിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ ഇടാൻ പോണത് നമ്മൾ എടുത്തു വെച്ചിരുന്ന കൽക്കണ്ടാണ് കേട്ടോ. കണ്ടോ, കൽക്കണ്ടും ഇട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമ്മൾ ഇതിനോടൊപ്പം പാലും കൂടി ഒഴിച്ചു കൊടുക്കണം. ഏത്തക്കയും പഴവും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം, കാരണം കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. സോ ഏത്തക്കയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇപ്പം ഞാനത് ആഡ് ചെയ്യുന്നില്ല. ഞാൻ ജസ്റ്റ് റാഗി കുറുക്കിയതും പാലും ഈന്തപ്പഴവും കൽക്കണ്ടും ഇത്രയും മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടൊപ്പം ഏത്തക്കയോ പഴമോ എന്തെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ദേ ഈ ചെയ്യുന്നതൊക്കെ കണ്ടും കൊണ്ട് എൻ്റെ ഐഷുവും എൻ്റെ മിക്കിയും ഇവിടെ ഉണ്ടേ. അപ്പോൾ ദേ നമ്മുടെ പാൽ ഇതിനകത്തോട്ട് നമ്മൾ ഒഴിക്കാൻ പോവുകയാണേ. നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് നമ്മുടെ പാല് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, പാല് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എന്ത് ചെയ്യാം, മിക്സിയിലിട്ട് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് കറക്കി അടിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാൻ നല്ലോണം അടിച്ചെടുത്ത് ദാ നമ്മുടെ ഗ്ലാസ്സിലോട്ടും എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സും അതിൽ കൂടുതലും നമുക്ക് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ മണ്ടയിലായിട്ട് നമുക്ക് നമ്മുടെ എന്തിട്ട് കൊടുക്കാമെന്നറിയാവോ? അപ്പം നമുക്കൊന്ന് മാതള ഇതിൻ്റെ മണ്ടയിലൊന്ന് ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു രസമല്ലേ നമ്മളത് കുടിക്കുമ്പം ജസ്റ്റ് ഒന്ന് ചവയ്ക്കാൻ കിട്ടുക എന്ന് പറയുന്നത്, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു ഡ്രിങ്ക്? അടിപൊളി ഡ്രിങ്ക് അല്ലേ? യെസ്, അപ്പോൾ വളരെ നല്ലതാണ് കേട്ടോ. ആ ക്ഷീണത്തിനൊക്കെ സൂപ്പർബാണ്. സോ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. കണ്ടില്ലേ, അടിപൊളിയല്ലേ നമ്മുടെ ജ്യൂസിൻ്റെ ആ ഒരു ലുക്ക്, അടിപൊളിയല്ലേ? ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ഹെൽത്തി ഡ്രിങ്ക് ഡ്രിങ്ക് റെസിപ്പി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ഐറ്റം? കിഡിലായിരുന്നില്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ നല്ലതായിട്ട് എൻജോയ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. സോ ഇതുപോലുള്ള ഇനിയും ഇങ്ങനത്തെ വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. സോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിച്ചും കൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.